നമസ്കാരം. കോമളപുരം കഥകളിലേക്ക് സ്വാഗതം. കഥ ഞാനും കുഞ്ഞിക്കിളിയും. രചന വിജയാശാന്തൻ കോമളപുരം. അവതരണം കൃഷ്ണ രാജീവ് പൂവത്തുശ്ശേരി. മീനച്ചൂടിൽ വെന്തുരുകുകയായിരുന്ന ഭൂമിയുടെ മാറിലേക്ക് പെടുന്നനെയാണ് കാർമേഘം പെയ്തിറങ്ങിയത്. ആ പേമാരിയിൽ ഗ്രാമത്തിലെ തോടുകളും കിണറുകളുമൊക്കെ മഴവെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് ആഹ്ലാദാരവങ്ങൾ മുഴക്കി. ഒരു ചേമ്പില തലയിൽ ചൂടി നടന്നിരുന്ന എൻ്റെ കയ്യിൽ നിന്നും ആ ചേമ്പില കാറ്റ് തട്ടിപ്പറിച്ചു. ആ ഇല അന്തരീക്ഷത്തിൽ അപ്പൂപ്പൻ താടി പോലെ പാറി പറന്നു. ഹായ്, എന്തു രസം! ചേമ്പിലയും കാറ്റും കൂടി കളിക്കുന്നത് നോക്കി നിന്ന ഞാനും മഴയിൽ മുങ്ങിക്കുളിച്ചു. മഴയുടെ കുളിര് എന്നെ സന്തോഷിപ്പിച്ചു. അതാ എൻ്റെ ചേമ്പില പൊങ്ങിയും താന്നും പറന്ന് മുന്നോട്ട് പോകുന്നു. ഞാനും പിന്നാലെ ചെന്നു. മഴയിൽ കുളിച്ച എനിക്ക് ചേമ്പിലയുടെ അടുത്തെത്താൻ കഴിയുന്നില്ല. അതാ എൻ്റെ ചേമ്പില താഴേക്ക് വരുന്നു. ഞാൻ വേഗം നടന്നു. മഴ നനഞ്ഞ് വീട്ടിൽ ചെന്നാൽ അമ്മ വഴക്കു പറയും. നിനക്കൊരു ചേമ്പിലയോ വാഴയിലയോ എങ്കിലും ചൂടി വരാമായിരുന്നില്ലേ? പുതുമഴയാണ്, നെറുകയിൽ വെള്ളം താന്നാ പനിയോ ജലദോഷമോ പിടിക്കും. അതാ എൻ്റെ ചേമ്പില തോട്ട് കടവിലേക്കാണ് പറക്കുന്നത്. അവിടെ ധാരാളം വാഴകൾ നിൽപ്പുണ്ട്. എനിക്ക് ആശ്വാസമായി. ചേമ്പില കിട്ടിയില്ലെങ്കിൽ വേണ്ട, അവിടെ നിന്നൊരു വാഴയില മുറിച്ചെടുത്ത് തലയിൽ ചൂടാം. ഞാൻ വെള്ളം തെറിപ്പിച്ച് നൃത്തച്ചുവടുകളുമായി തോട്ടുകരയിലെത്തി. തോട്ടിൽ നല്ല ഒഴുക്ക്. എൻ്റെ ചേമ്പില തോട്ടിൽ പതിച്ച് ഒഴുകി. ഞാൻ വെള്ളം തെറിപ്പിച്ച് നൃത്തച്ചുവടുകളുമായി തോട്ടുകരയിലെത്തി. തോട്ടിൽ നല്ല ഒഴുക്ക്. എൻ്റെ ചേമ്പില തോട്ടിൽ പതിച്ച് ഒഴുകി തുടങ്ങി. ചേമ്പില ഒഴുകി പോകുന്നത് നോക്കി നിന്നു. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഒരു കുഞ്ഞു കിളി ഒരു ചില്ലിയോടൊപ്പം ഒഴുകി വരുന്നു. പാവം കിളി ആകെ നനഞ്ഞ് വിറയ്ക്കുന്നു. എന്തു ചെയ്യും? ഞാൻ അങ്ങനെ വിഷമിച്ച് നോക്കിയിരിക്കുമ്പോൾ അതാ ആ ചില്ലി ചേമ്പിലയുടെ സമീപമെത്തി. കുഞ്ഞിക്കിളി സർവ്വശക്തിയും എടുത്തൊരു പറക്കൽ. ആ ചേമ്പില കൊത്തിയെടുത്ത് വീണ്ടും ആ ചില്ലിയിൽ വന്നിരുന്നു. വളരെ ആയാസപ്പെട്ട് ചേമ്പില ചൂടി ഇരിപ്പായി. ഞാൻ ഓടിപ്പോയി നീളമുള്ള ഒരു കമ്പുമായി എത്തി. കുഞ്ഞിക്കിളിയും ആ ചില്ലിയോടൊപ്പം ഒഴുകിപ്പോകുന്നു. ഞാൻ നോക്കി നിന്നു. അതാ തോട്ടിൽ വളർന്നു നിൽക്കുന്ന ആമ്പലിലും പുല്ലിലും ആ കമ്പ് കുരുങ്ങി. ഞാൻ ആ ഭാഗത്തേക്ക് ചെന്നു. തോടിന് ചുവപ്പ് നിറം. കിഴക്കൻ വെള്ളം എത്തിയതാ, അതാണ് ഈ ചുവപ്പ് നിറം. മഴയും ശമിച്ചിട്ടുണ്ട്. ഞാൻ കമ്പ് നീട്ടിക്കൊടുത്തു. കുഞ്ഞിക്കിളി ദയനീയമായി എന്നെ നോക്കി. കുഞ്ഞിക്കിളി, പേടിക്കണ്ടാട്ടോ, ഈ കമ്പിൽ കയറ്, രക്ഷപ്പെടാം. മഴ കൂടിയാലോ? വെള്ളത്തിൻ്റെ നിറം കണ്ടില്ലേ? കിഴക്കൻ വെള്ളം വരുന്നതാ അങ്ങ് മലയിൽ നിന്ന്.
നീ ഈ കമ്പിൽ കയറിക്കോ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. ചില്ലിയും ചേമ്പിലയും എല്ലാം ഉപേക്ഷിച്ച് കുഞ്ഞിക്കിളി വേഗം ഞാൻ നീട്ടിയ കമ്പിൽ കയറിയിരുന്നു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് കുഞ്ഞിക്കിളിയെ വെള്ളത്തിൽ വീഴാതെ കരക്കെത്തിച്ചു. തണുപ്പ് കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിനെ എൻ്റെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. കുഞ്ഞിക്കിളി നന്ദി സൂചകമായി എൻ്റെ കവിളിൽ ചുണ്ടുകൾ കൊണ്ട് ഉരുമി എന്തൊക്കെയോ പറയുകയും ചെയ്തു. ഞാനും കുഞ്ഞിക്കിളിയും പിരിയാത്ത കൂട്ടുകാരായി. ഇന്നും ആ തോട് കാണുമ്പോഴൊക്കെ ഈ കാര്യം ഓർമ്മ വരും. കുഞ്ഞിക്കിളിയെ തേടി അമ്മക്കിളിയും അച്ഛൻകിളിയും വന്നു. അവർക്ക് പാർക്കാൻ എൻ്റെ അച്ഛൻ ചകിരി കൊണ്ട് മനോഹരമായ ഒരു കൂടുണ്ടാക്കി കൊടുത്തു. വീടിൻ്റെ ഉമ്മറത്ത് ഇറയത്തായി ആ കൂട് തൂക്കി. എന്നും സന്ധ്യാനാമം ജപിക്കുന്നതിന് മുമ്പായി കിളി കുടുംബം വരും. രാവിലെ എന്നെ വിളിച്ചുണർത്തുന്നത് കുഞ്ഞിക്കിളിയാ. അവധി ദിവസങ്ങളിൽ ഞങ്ങൾ തോട്ടിൻകരയിൽ പോകും. അപ്പോഴൊക്കെ കുഞ്ഞിക്കിളി എൻ്റെ തോളിലാണ് ഇരിക്കുക. പക്ഷേ ഇന്നാ തോട് വറ്റി വരണ്ടുണങ്ങി വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന ഒരു നീർച്ചാലു മാത്രം. മഴക്കാലത്ത് മാത്രം അല്പം വെള്ളം കാണാൻ കഴിഞ്ഞെന്ന് വരും. അമ്മ സങ്കടത്തോടെ പറയുന്നത് കേൾക്കാം, നമ്മുടെ തോട് മയ്യത്തായി എന്ന്. നാട്ടുകാട്ടാളന്മാരായ മനുഷ്യർ പ്രകൃതിയോട് ചെയ്ത ക്രൂരത. അടുത്ത കഥയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.